കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കലാകാരനുണ്ട്. നമ്മൾ വിട്ടു പിരിഞ്ഞെങ്കിലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള പ്രിയപ്പെട്ട മാമുക്കോയക്ക, അദ്ദേഹത്തിന്റെ മകൻ നിസാർക്ക. അപ്പം അദ്ദേഹത്തിന്റെ ഒരു സിനിമയുടെ, അതുപോലെ ഹരിച്ചേട്ടൻ ഒരുമട്ടവൻ ഇപ്പൊ ഈ ആഴ്ച റിലീസാണ്. ഒരുമട്ടവന് അഡ്വാൻസ് ആശംസകൾ നേരുന്നു. അപ്പൊ ഇതുപോലെ ഗൗതം ചേട്ടൻ എല്ലാവരും ഉണ്ട്, പ്രിയപ്പെട്ട മീഡിയാസ് ഒക്കെ ഉണ്ട്. ഈ വേദിയിൽ ഒരു അവസരം കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ്. അഡ്വാൻസ് ആയിട്ട് പുതിയ സിനിമയ്ക്ക് വേദിയെ പറയാനുള്ള ആശംസകൾ നേരുന്നു. പേര് കിട്ടുന്നില്ല. അപ്പൊ ചെറിയൊരു mimicry നല്ലൊരു കൈയ്യടി തരാം. അതില് കുഞ്ഞുനാൾ മുതല് ടിവിയിൽ മാത്രം കാണുന്ന ശങ്കർ സാറ്, കുറച്ച് താരങ്ങളെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ ജനാർദ്ദനൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെ ചെറിയ രംഗം.
ആ, ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ. അടിച്ചൊടിക്കണം അവന്റെ കാല്. അയ്യോ, എന്റെ കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. ഏ സത്യാവേ, ആരാ വന്നിട്ട് കണ്ടു? പൊന്നപ്പൻ അല്ല, തങ്കപ്പൻ. എന്നെ കുറിച്ചുള്ള വാർത്ത പത്രത്തിൽ വന്നുല്ലേ? ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. അല്ല പിന്നെ ആ ഒരു ചെറിയ കയ്യടി പോരട്ടെ.
അതുപോലെ മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ, ഹൈ, എന്തേ കാണിക്കണേ, നല്ലൊരു കയ്യടി പോരട്ടെ, ഇത് നമ്മുടെ സിനിമയല്ലേ. എന്തായാലും നമ്മുടെ മാമുക്കോയക്കടം മകനൊക്കെ നല്ല വേഷം ചെയ്യുന്ന ഒരു സിനിമ, നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട്. ഒരു കൊച്ചുകുട്ടി, ഇത് നമ്മുടെ മായിങ് മോറ്റൊക്കെ ചോദിച്ചു ഒരു പാട്ട് പാടാൻ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട. ഹൈ, ഒരു മാസം ഇവിടുത്തെ പോരാണ്ടൊരു കയ്യടി പോട്ടെന്നേ. പ്രിയമുള്ളവരെ, ഒരാളെ അനുകരിക്കുകയാണ്. ഞാൻ വേദികൾ അവതരിപ്പിച്ച് നല്ല രീതിയിലാണ് ഇതുവരെ ഞാൻ അനുകരിച്ചിട്ടുള്ളൂ. ആ വ്യക്തിയെ ഞാൻ ഈ വേദിയിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്. വേറെ ആരുമല്ല, ശ്രീ മാമുക്കോയ എക്കയുടെ സൗണ്ട് ഈ വേദിയിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്. വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടുകയാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ് സിദ്ദീഖ് ലാൽ സാറിന്റെ റാഞ്ചി റാവു സ്പീക്കിംഗ്. ആ സിനിമയിലെ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ച് അദ്ദേഹം ഓഫീസിലേക്ക് ചെല്ലുന്നൊരു സീന് ഇവിടെ നിന്ന് അവതരിപ്പിക്കുകയാണ്.
വാലിസ്നാ, എടാ വാലിസ്നാ, എടാ കള്ളനായിഞ്ചോനെ, നീ എവിടെ പോയി കിടക്ക? എന്റെ പൊന്നു മത്താച്ച, എനിക്ക് തരാനുള്ള പൈസ ആണെങ്കിൽ പറിച്ചവനാണ് ആകെ പ്രശ്നം. ഓള് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറയും, ആകെ പ്രശ്നമായിട്ട് നിൽക്കുക. എന്റെ പൊന്നു വാലിസ, നമുക്ക് തരാനുള്ള പൈസ അടുത്ത ആഴ്ച നമ്മൾ വരും, കുറച്ച് ആളെ കൂട്ടി. വേറെ ഒന്നുമല്ല, ഇവിടെ കിടന്ന് ഈ പൈസ തന്നില്ല നമ്മള് മയ്യത്താവും. മയ്യത്താവുമ്പോ നമ്മളെ ബോഡി അങ്ങ് നാട്ടിലേക്ക് കൊണ്ടുവരാ. വാലീസ്ന അല്ല നായിഞ്ച മോനെ.
അതുപോലെ നമ്മുടെ ദാസൻ വിജയനും ലാലേട്ടനെ ശ്രീനിവാസൻ നമ്മുടെ നാടോടിക്കാറ്റ് കണ്ടാണ്. അതിനകത്ത് ആ ഡയലോഗ്സ് എന്നും നമ്മൾ ഓർക്കുകയാണ്.
മോനെ ദാസ, മോനെ വിജയ, നിങ്ങൾ ഗഫൂർക്ക ദോസ് എന്ന് പറഞ്ഞ വേറെ ഒന്നും പറയണ, ഗഫൂർക്ക ദോസ്.
ഇതൊരാഗ്രഹം കൊണ്ട് എടുത്താണ്. നല്ല കൈയടി അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് നൽകുക. അതുപോലെ ഇപ്പൊ ഓണക്കാലത്തെല്ലാം നമ്മുടെ മനസ്സിൽ ഓടിയെത്തിയ മാവേലി, നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ നമ്മുടെ കൂടെ ഇല്ല. എങ്കിലും അദ്ദേഹം നമ്മുടെ ഡൂപ്പായ ജഗദീഷ് ചേട്ടനും എന്റെ ഈശ്വര, ഞാൻ വന്നു മാവേലി തിരുമേനി ചാരി ഇവിടെയുണ്ട്. ചാരി ലേഡീസിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ പാട്ട് പാടി ആട്ടുപാടി ഇങ്ങനെ നടക്കുക. അതെനിക്ക് ഇഷ്ടമായി. എന്തായാലും ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു തിരുമേനി. അപ്പൊ ഒരു താരത്തെ കൂടി അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ നല്ലൊരു കയ്യടിയോടുകൂടി ഒരു താരത്തെ കൂടി ഇവിടെ അവതരിപ്പിക്കുന്ന സിനിമയ്ക്ക് അഡ്വാൻസ് ആശംസകൾ നേർന്നുകൊണ്ട് മൺമറഞ്ഞു പോയ ശ്രീ MS Tripunithura ചേട്ടന്റെ ശബ്ദം കൂടി ഇവിടെ നിന്ന് അവതരിപ്പിക്കുന്നു.
എടോ രാമൻകുട്ടി, ആളുകൾ പറയുന്നു എവിടെ ചെന്നാലും പാട്ട് പാടാൻ. ഞാനും പാടി. മുക്കാലാ മുക്കാവിടാനായില്ല. അല്ലാതെ കലികാലം.
പ്രിയമുള്ളവരെ, എൻ്റെ ഒരു കൂട്ടുകാരനാണ് മാഹി മൂവാറ്റുപുഴ. ഇവിടെ പൊക്കം കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ മൺമറഞ്ഞു പോയ നമ്മുടെ സുബി ചേച്ചി ഒരു അവസരം എനിക്ക് ചാനലിൽ തന്നായിരുന്നു, സുബി സുരേഷ്. അപ്പോൾ ചേച്ചി പറഞ്ഞു മണിച്ചേട്ടനെ ചെയ്യുന്നതിൽ നന്നായിട്ടുണ്ടെന്ന് എനിക്കൊരു അനുഗ്രഹം മണിച്ചേട്ടന്റെ വായ കൊണ്ട് എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ വാസന്തി ലക്ഷ്മിയുടെ ഒരു സംഭവം ചെയ്യുകയാണ്. ചെറുതായിട്ട്. കൊല്ലൂല.
മോളെ വാസന്തി, എന്ത് കിടപ്പാടി കിടക്കണേ? കൊച്ചണ പോലെ നിനക്ക് കണ്ണില്ലല്ലേ? എല്ലാം മെയിൻ കൊത്തിരുന്നെന്ന് തോന്നേ. ചേട്ടാ, ഇവിടെ കാര്യം ഭംഗിയായിട്ട് നോക്കണേ. അമ്മ, അച്ഛാ, ഇവിടെ കാണണ്ടേ? അല്ല, തോമസ് സാർ വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവാ. എന്റെ വാസന്തിന്റെ പോസ്റ്ററിനെ വെട്ടിക്കീറാണ്ട് തലേല് ഞാനെങ്ങനെയാ നന്ദി പറയണമെന്നറിയില്ല. ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ. അവ ചത്തോ? ലക്ഷ്മി, എനിക്ക് നശിച്ച കണ്ണ് കാണാൻ എനിക്ക് ലോകം വേണ്ട, ഞാൻ പോവാ.
Thank you. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നിൽക്കാൻ കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരൻ അലിൻ ജോസ് പെരേരയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഞാൻ വന്നപ്പോൾ ഒരുപാട് പരിഹാസങ്ങളൊക്കെ കേട്ടു, ഒരുപാട് കമന്റ്സ് നെഗറ്റീവായിട്ട് വന്നു. പക്ഷേ ഇന്നും അന്നും ഇന്നും ഞങ്ങളുടെ സൗഹൃദം മുന്നോട്ട് പോകുന്നു. കാരണം നെഗറ്റീവിലൂടെ ഇപ്പൊ അദ്ദേഹം അടുത്ത ദിവസം ഷൂട്ടുണ്ട് എനിക്കും പെരേരയ്ക്കും ചോല വിസ്കി എന്നൊരു സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ വേഷമുണ്ട്, നല്ലൊരു കൈയടി കൊടുക്കുക. കാരണം ഇപ്പൊ ഒരുപാട് സിനിമകളുടെ അവസരം പെരേരയ്ക്ക് കിട്ടുന്നുണ്ട്. കാരണം അദ്ദേഹം കാരണമാണ് എനിക്കിപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ വന്നു നിൽക്കാൻ എനിക്ക് മാഹിനൊക്കെ സാധിച്ചത്. ഈ അവസരത്തിൽ പറയണത് അതുപോലെ നമ്മുടെ നിഷ ഇടുക്കി, അങ്ങനെ ഒരുപാട് പേര്. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ഒരുമ്പെട്ടവന് അഡ്വാൻസ് ആയിട്ട് ഹരിച്ചേട്ടനും അതുപോലെ നമ്മുടെ നിസാർ കാക്കും ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ ഹരിച്ചേട്ടന്റെ മകൻ ഗൗതം സാറിനും എല്ലാവർക്കും നന്ദി പറഞ്ഞു. എല്ലാ ഈ സിനിമയുടെ പേര് ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി. എല്ലാവിധ ആശംസകളും നായകനും നായികയും പ്രൊഡ്യൂസർക്കും പാട്ടുകാർക്കും. Thank you.